ഹലോ, ഇന്നൊരു റീയൂസിങ് ഐഡിയ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ജ്വല്ലറിയിൽ നിന്നൊക്കെ കിട്ടുന്നൊരു പേഴ്സില്ലേ, ദാ ഇങ്ങനത്തെ സംഭവം. ഇത് വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പാർട്ടി വെയർ ആയിട്ട് നമുക്കിതിനെ മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു രീതിയാണ് കേട്ടോ. പെട്ടെന്ന് ചെയ്തെടുക്കാം, സ്റ്റിച്ചിങ് ഒന്നും അറിയണമെന്നില്ല, അല്ലാതെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് നല്ല അടിപൊളിയായിട്ട് തോന്നി. വളരെ പെട്ടെന്ന് ഒരു 5-6 മിനിറ്റ് കൊണ്ട് സംഭവം സെറ്റാവുകയും ചെയ്തു. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ കയ്യിൽ നല്ല അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലൊക്കെ ഉണ്ടാവുമല്ലോ. ഇതിപ്പോൾ വെൽവെറ്റിൽ സീക്വൻസ് വർക്ക് വന്നിട്ടുള്ള ഞാനൊരു ഗൗണ് തയ്ച്ചതിൻ്റെ ബാക്കി വന്ന പീസാണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി ഇത് വെച്ചിട്ട് എന്തെങ്കിലും ഒരു ഐഡിയ ചെയ്യണമെന്ന്. അപ്പോൾ നല്ല ഒരു മെറ്റീരിയലാണ്, നമുക്കെപ്പോൾ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു സാധനമാകുമ്പോൾ എന്നും നമുക്ക് സ്റ്റൈലിഷായിട്ട് കൊണ്ടു നടക്കാം അല്ലേ. അപ്പോൾ അങ്ങനെ നോക്കിയിട്ട് ഫസ്റ്റ് ഹെയർ ക്ലിപ്പാണ് യൂസ് ചെയ്തത് ചെയ്യാമെന്ന് വിചാരിച്ചത്. പിന്നെ ഇതിൻ്റെ അകത്തുള്ള ആ ഒരു സീക്വൻസിൻ്റെ ഇത് വന്നുകൊണ്ട് ഞാൻ വിചാരിച്ചു നമുക്കിതുപോലെ ഒരു ബാഗോ ഒരു പേഴ്സോ ചെയ്യാമെന്ന്. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് അടിയിൽ എന്ന് വെച്ചാൽ നമ്മൾ ക്ലോത്തിൻ്റെ ഉൾഭാഗത്ത് എക്സ്ട്രാ ഒന്നും ചെയ്യാതെ അധികം മെനക്കെടാതെ പെട്ടെന്ന് ചെയ്തെടുക്കാം ഇങ്ങനെ ചെയ്യുമ്പോൾ. അപ്പോൾ വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നൊരു ഐഡിയ കേട്ടോ. ഇതുപോലെ നല്ല വൃത്തിയായിട്ട് എല്ലാ ഭാഗവും ഉള്ളിലോട്ടേക്ക് വെച്ചിട്ട് അത് ഒന്ന് സെറ്റാക്കി എടുക്കുക. അതിൻ്റെ ശേഷം നമുക്കിപ്പോൾ സ്റ്റിച്ച് ചെയ്യാൻ അറിയാത്ത ആൾക്കാരാണെങ്കിൽ ഇത് നല്ല ഫാബ്രിക് ഗ്ലൂ ഒക്കെ വെച്ചിട്ട് ഒട്ടിച്ച് എടുക്കാവുന്നതാണ് കേട്ടോ. ഒട്ടിച്ചെടുക്കുമ്പോഴാണ് നമുക്ക് പെട്ടെന്ന് തന്നെ പരിപാടി കഴിഞ്ഞ് കിട്ടും. പിന്നെ നിങ്ങളുടെ അടുത്ത് അത്യാവശ്യം കട്ടിയുള്ളതൊക്കെ തയ്ക്കാൻ പറ്റിയ മെഷീനൊക്കെ ആണെങ്കിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഒന്നുകൂടി അത് സ്ട്രോങ് ആയിട്ടിരിക്കും. ഇത് നിങ്ങൾക്ക് ഉൾഭാഗത്തോട്ട് വേണമെങ്കിൽ നിങ്ങളുടെ അടുത്ത് ക്ലോത്ത് ഉണ്ടെങ്കിൽ ഇങ്ങനെ വെച്ചാൽ മതി. പുറം ഭാഗം മാത്രം കവർ ചെയ്യുന്ന രീതിയിലുള്ള ക്ലോത്താണ് ഉള്ളൂ എങ്കിൽ അങ്ങനെയും വെച്ച് കൊടുക്കാം. എന്നിട്ട് ഉള്ളിലോട്ട് നമുക്ക് വേറെ ഒരു പീസ് ജോയിൻ ചെയ്തിട്ട് കൊടുക്കാം. ഇതിപ്പോൾ എൻ്റെ അടുത്ത് ഇത്രയും നീളത്തിൽ തന്നെ മെറ്റീരിയൽ ഉള്ളത് കൊണ്ട് ഞാൻ ആ മെറ്റീരിയൽ ഫുള്ളായിട്ട് ഇതിന് യൂസ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മൊബൈൽ കയ്യിൽ പിടിച്ച് നമുക്ക് വലിയ ബാഗൊന്നും എടുത്തിട്ട് പോകേണ്ട ആവശ്യമില്ല. നമ്മളെ കയ്യിലുള്ള മൊബൈലും കുറച്ച് ക്യാഷൊക്കെ മതി കൊണ്ടുപോകാനുള്ള സമയത്ത് നമുക്കിതുപോലെയുള്ള ചെറിയ ബാഗുകൾ യൂസാണല്ലേ. അപ്പോൾ നമുക്ക് നമ്മളെ ഇപ്പോൾ ഏത് ഡ്രസ്സാണെങ്കിലും നമ്മളിടുന്ന അതിന് മെറ്റീരിയൽ കയ്യിലുണ്ടെങ്കിൽ അത് വെച്ചിട്ട് ചെയ്യാൻ പറ്റും. അങ്ങനെ ഇട്ടിട്ട് പോകാൻ ഇഷ്ടമുള്ളവർക്ക്. അല്ലെങ്കിൽ നമ്മളെ കയ്യിൽ എപ്പോഴും ഇങ്ങനത്തെ ബാഗൊക്കെ എനിക്ക് തോന്നുന്നത് ജ്വല്ലറിയിൽ നിന്നൊക്കെ സാധനം വാങ്ങുമ്പോൾ കിട്ടും. നമ്മൾ ഒന്നോ രണ്ടോ യൂസൊക്കെ ചെയ്യും, അല്ലെങ്കിൽ അത് ബാഗിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് യൂസ് ചെയ്യും. അങ്ങനെയൊക്കെയാണ് എടുക്കുക അല്ലേ. അപ്പോൾ ഇതുപോലെ നല്ല അടിപൊളി സ്റ്റൈലിഷ് ആക്കിയിട്ട് എടുക്കാൻ വളരെ പെട്ടെന്ന് പറ്റും. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ ഇനി പ്ലെയിൻ മെറ്റീരിയൽ ആണെങ്കിൽ ബീഡ്സ് ഒക്കെ കൊടുത്തിട്ട് സെറ്റാക്കി എടുക്കാം. അപ്പോൾ ഇതെല്ലാ ഭാഗവും ഉള്ളിലോട്ട് മടക്കി മടക്കി വെച്ച് കൊടുത്ത് കറക്റ്റ് ആ ഒരു ഉള്ളിലുള്ള ബാഗിൻ്റെ അതേ ഷേപ്പിൽ തന്നെ അതേ വീതിക്ക് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഉള്ളിൽ നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു പേഴ്സ് ഉണ്ട്, അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല കയ്യിൽ പിടിച്ചിട്ട് പോകാനൊക്കെ നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ കിട്ടും. എക്സ്ട്രാ നമ്മൾ ഷീറ്റൊന്നും ഉള്ളിൽ കൊടുക്കണ്ട. എല്ലാ ഭാഗവും ഇതുപോലെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ട ഒരു പണി മാത്രമാണ് ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ അടക്കുന്ന ഭാഗത്ത് ചെയ്യുന്നത് ഇതിൻ്റെ അകത്തുള്ളതൊരു ബട്ടണാണ്. അപ്പോൾ ആ ബട്ടൺ ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിലോട്ട് വെച്ചിട്ടാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് ഇത് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ആ ഒരു ഇത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് അവിടെ ഗ്ലൂ വെച്ച് ഒട്ടിച്ച് കൊടുത്താൽ മതി. അതിപ്പോൾ ഞാൻ ഇതിൻ്റെ അകത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, നല്ല അടിപൊളിയായിട്ട് കൊണ്ട് നടക്കാനും പറ്റും. പേഴ്സ് നമുക്ക് വെറുതെ ആവുന്നുമില്ല. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളതല്ലേ അല്ലേ? അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ ഇതുപോലെ പേഴ്സൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. പിന്നെ കുട്ടികൾക്ക് കൊടുക്കാനാണെങ്കിലും ഇതുപോലെ ചെയ്തെടുത്തിട്ട് രണ്ട് സൈഡിലും ചെറിയൊരു ഹാങ്ങിങ് കൊടുത്താൽ മതി. ഈ മെറ്റീരിയൽ വെച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് ഡോറിയൊക്കെ വാങ്ങാൻ കിട്ടുമല്ലോ, കുറഞ്ഞ പൈസ 5 രൂപ 6 രൂപയ്ക്കുള്ള ഡോറിയൊക്കെ വെച്ചിട്ട് അങ്ങനെ വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം. അപ്പോൾ കുട്ടികൾക്ക് ഇങ്ങനെ സൈഡ് ബാഗായിട്ടൊക്കെ അങ്ങനെയും യൂസ് ചെയ്യാം. അപ്പോൾ ഇതെല്ലാ ഭാഗവും ഞാൻ ഉള്ളിലോട്ട് വെച്ചിട്ട് എല്ലാ ഭാഗവും ഉള്ളിലോട്ട് പോകുന്ന രീതിയിൽ നല്ല വൃത്തിയായിട്ട് കിട്ടുന്ന രീതിയിൽ തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നാല് സൈഡും എല്ലാ സൈഡും ഇതുപോലെ തന്നെ നല്ല വൃത്തിയായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്താൽ സംഭവം അടിപൊളിയായിട്ട് സെറ്റായി കേട്ടോ. അപ്പോൾ ഇത്രയേ പണിയുള്ളൂ. കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ചെറിയ ബീഡ്സ് അതുപോലെ ഹാങ്ങിങ്സൊക്കെ വെച്ച് കൊടുത്തിട്ട് അവരുടെ ഉടുപ്പിൻ്റെ മെറ്റീരിയൽ, ഇപ്പം നമ്മൾ പാർട്ടി വെയർ ഐറ്റംസൊക്കെ ഉണ്ടാക്കൂലേ, അപ്പോൾ അതിൻ്റെയൊക്കെ മെറ്റീരിയൽ നമ്മളെ കയ്യിലുണ്ടാവും. അതൊക്കെ വെച്ചിട്ട് നമുക്കിതുപോലെ ചെയ്യാം. ഇനിയിപ്പം നിങ്ങളുടെ കയ്യിൽ ഉള്ളിൽ വെക്കാൻ പേഴ്സ് ഇല്ലെങ്കിൽ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ മടക്കിയെടുത്ത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും എളുപ്പമാണ് കേട്ടോ. അപ്പോൾ അതുപോലെ ഉണ്ടാക്കിയെടുക്കുന്നൊരു വീഡിയോ ഞാൻ ജസ്റ്റ് ഉള്ളിൽ പേഴ്സൊന്നും ഇല്ലാതെ ചെയ്യുന്നത് ഞാൻ ഒരു വീഡിയോ ഇടാം. ഇതിപ്പോൾ നമ്മൾ പേഴ്സ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇങ്ങനെ പേഴ്സ് വെച്ച് യൂസ് ചെയ്തിട്ട് നമ്മൾ ചെയ്യുമ്പോൾ നമുക്കുള്ളിലുള്ള ആ അറകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്കതുപോലെ തന്നെ അതിൻ്റെ അകത്ത് കിട്ടും. അതിൽ കുറേ കാർഡ് വെക്കാനുള്ള അറകളുണ്ടാവും അല്ലേ. പിന്നെ അല്ലെങ്കിൽ ജസ്റ്റ് നമുക്ക് ഒന്നോ രണ്ടോ സിബിളുള്ള ചെറിയ പോക്കറ്റൊക്കെ ഉണ്ട്, അതൊക്കെ നമ്മൾ എക്സ്ട്രാ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല ഇങ്ങനെ ചെയ്യുമ്പോൾ. അതാകുമ്പോൾ നല്ല അടിപൊളിയായിട്ടിരിക്കും. അപ്പോൾ കിഡ്സിനൊക്കെ ചെയ്യുമ്പോൾ നമുക്കിങ്ങനെ ഉള്ളത് വേണമെന്നില്ല, ജസ്റ്റ് നാല് സൈഡും അടിച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. പിന്നെ നല്ല അടിപൊളിയായിട്ടില്ലേ സംഭവം. ഇനി ഇതിൻ്റെ ബട്ടണൊന്ന് പുറത്തോട്ടൊക്കെ എടുത്ത് അതും കൂടി റെഡിയാക്കിയാൽ നമ്മളെ പേഴ്സ് അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് നമുക്കിതുപോലെ ഒന്ന് എടുത്തതിന് ശേഷം കട്ട് ചെയ്ത് കൊടുക്കും. ഞാനിപ്പോൾ എക്സ്ട്രാ ഉള്ള നൂലൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. പേഴ്സ് അടിപൊളിയായിട്ട് സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ ബട്ടൻ്റെ ഭാഗം, ബട്ടൺ ഇപ്പോൾ ഇതിൻ്റെ അകത്ത് കാണുന്നില്ല, അപ്പോൾ ഇതിൻ്റെ ഉള്ളിലായി പോയിട്ടുണ്ട് ബട്ടൺ. ആ ബട്ടണൊന്ന് ജസ്റ്റ് ഒന്ന് ഹോൾ കൊടുത്തിട്ട് അതവിടെ ഹോളിൻ്റെ ഭാഗം നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അവിടെ ആ ഒരു ഇത് വരുന്നത് കൊണ്ട് സൂചി ഒടിഞ്ഞു പോകും. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ക്ലോത്ത് ആ പേഴ്സിലോട്ട് ഒട്ടി നിൽക്കുന്ന രീതിയിൽ ഒട്ടിച്ചു കൊടുക്കണം. നമുക്ക് കൈ കൊണ്ട് ഇങ്ങനെ തടഞ്ഞു നോക്കിയാൽ ആ കറക്റ്റ് ബട്ടണുള്ള സ്ഥലം കിട്ടും. അവിടെ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം, എന്നിട്ട് നമുക്കത് ഒട്ടിച്ചു കൊടുക്കാം.
അപ്പോൾ ഇങ്ങനെ ഇല്ലാത്തതാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഒരു പ്രസ് ബട്ടണോ അങ്ങനെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് റെഡിയാക്കാം. സാധാരണ എല്ലാ പേഴ്സിലും എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഉണ്ട് എന്നുള്ളത്. ഇനിയിപ്പോൾ ജ്വല്ലറിയിൽ നിന്നൊക്കെ കിട്ടുന്നതാകുമ്പോൾ ആ ഒരു സിബുള്ളതായിരിക്കാം. പിന്നെ നമുക്ക് സിബ് വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് കണ്ടോ, ഇത് ഈ ഒരു മോഡൽ പേഴ്സാണ് കേട്ടോ. ഇതും ജ്വല്ലറിയിൽ നിന്ന് കിട്ടിയത് തന്നെയാണ്. അപ്പോൾ അത് ആ ബട്ടൺ രണ്ടും പുറത്ത് വന്നിട്ടുണ്ട്. ഇനി ഈ ഭാഗം നമുക്ക് ആ ഒരു പുറത്ത് വരാതിരിക്കാൻ വേണ്ടി ഞാൻ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് തൽക്കാലത്തേക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഗം ചെയ്ത് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, സ്റ്റിച്ച് ചെയ്തിട്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ ആ ഉള്ളിലുള്ള സ്റ്റീലിൻ്റെ നമ്മുടെ സൂചി പോയിട്ട് കുത്താതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ പണി കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഗമ്മന്നെ യൂസ് ചെയ്തോളാൻ പറഞ്ഞത്. അത് തട്ടിയിട്ട് നൂലിങ്ങനെ പൊട്ടിപ്പോകുന്നുണ്ട് കേട്ടോ. പക്ഷെ എന്നാലും ഇതങ്ങനെ നമുക്ക് ശ്രദ്ധിച്ചാൽ അത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഈ ഒരു മെറ്റീരിയൽ ആയതുകൊണ്ട് നമ്മൾ സ്റ്റിച്ചിങ് ഒന്നും എക്സ്ട്രാ അധികം, ഈ ഒരു വെൽവെറ്റ് മെറ്റീരിയലിൻ്റെ പ്രത്യേകത അധികം സ്റ്റിച്ചിങ് ഒന്നും പുറത്തോട്ടൊക്കെ കാണില്ല. അപ്പോൾ വെൽവെറ്റ് ആകുമ്പോൾ നമുക്ക് കൈ പിടിച്ച് യൂസ് ചെയ്യാനൊക്കെ നല്ല എളുപ്പമല്ലേ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു പേഴ്സ് റെഡിയായില്ലേ. അപ്പോൾ കുട്ടികൾക്കാണെങ്കിലും നിങ്ങൾക്കാണെങ്കിലൊക്കെ വെറുതെ വെച്ച ബാഗും പേഴ്സൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ അടിപൊളി പാർട്ടി വെയറൊക്കെ ആയിട്ട് പാർട്ടി വെയർ ഡ്രസ്സിൻ്റെ കൂടെ യൂസ് ചെയ്യുന്ന പേഴ്സൊക്കെ ആയിട്ട് ഇതുപോലെ അടിപൊളിയാക്കിയിട്ട് സെറ്റാക്കി എടുക്കാം കേട്ടോ. എളുപ്പമുള്ള മെത്തേഡല്ലേ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കേ. അടുത്ത വീഡിയോയിൽ കാണാം.